കലിയുടെ വാസസ്ഥാനം എവിടെയെല്ലാമാണ്? നാം എല്ലാവരും എപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇത് കലിയുഗമാണ്, അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ മനുഷ്യന്റെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കും എന്നെല്ലാം അല്ലേ? എന്നാൽ ഈ കലി എങ്ങനെയുള്ളവരെയാണ് ബാധിക്കുക എന്ന് മനസ്സിലാക്കിയാൽ കലിയുടെ കയ്യിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. ഒരിക്കൽ പരീക്ഷിത്ത് മഹാരാജാവ് കലിയെ വധിക്കാനൊരുങ്ങി. അതായത് കലി ഈ ഭൂമിയിലെ ആളുകളെയെല്ലാം ഉപദ്രവിക്കുകയും അവരുടെ ജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്യുന്ന കണ്ടിട്ട് ഇനി ഇവനെ വെറുതെ വിട്ടുകൂടാ, ഇവനെ കൊല്ലണം എന്ന് തീരുമാനിച്ച് കലിയെ വധിക്കാനൊരുങ്ങി. എന്നാൽ സൂത്രശാലിയായ കലി വധിക്കാനൊരുങ്ങിയ രാജാവിൻ്റെ കാൽക്കൽ വീണ് തന്നെ വധിക്കരുത് എന്ന് കേണപേക്ഷിച്ചു. ഇത് കേട്ട ധർമ്മനിഷ്ഠനായ പരീക്ഷിത്ത് മഹാരാജാവ് കലിയെ വധിച്ചില്ല. പകരം കലിയോട് എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ഭൂമിയിലെ തൻ്റെ അധികാര പരിധിയിൽ നിന്ന് പോകണം എന്നാവശ്യപ്പെട്ടു. ഇത് കേട്ട കലി അങ്ങയുടെ അധികാരപരിധിയിലില്ലാത്ത ഏത് സ്ഥലമാണ് ഈ ഭൂമിയിൽ ഉള്ളതെന്നും അതിനാൽ അങ്ങ് തന്നെ തനിക്ക് വസിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ച് തരണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങ് എനിക്കായി അനുവദിച്ചു തരുന്ന സ്ഥലത്തല്ലാതെ മറ്റൊരിടത്തും താൻ വസിക്കുകയില്ല എന്ന് കലി രാജാവിന് വാക്കുകൊടുത്തു. അതിനാൽ രാജാവ് കലിക്കായി കുറച്ച് സ്ഥലങ്ങൾ നൽകി. അതിൽ ഒന്നാമത്തേതാണ് മദ്യപാനം. എവിടെയെല്ലാം ആളുകൾ മദ്യപിക്കുന്നുണ്ടോ അവിടെയെല്ലാം കലിയോട് വസിച്ചു കൊള്ളാൻ രാജാവ് പറഞ്ഞു. നമുക്കറിയാം, ഇന്ന് ആളുകൾ മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട് എന്തെല്ലാം അക്രമങ്ങളാണ് ചെയ്യുന്നത്. ഇത് അന്നത്തെ കാലത്തായതുകൊണ്ടാണ് മദ്യപാനം എന്ന് പറയുന്നത്. ഇന്ന് ആളുകൾ അതും കഴിഞ്ഞ് അതിനുമപ്പുറം മയക്കുമരുന്നിലേക്കും എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇവ ഉപയോഗിക്കുന്ന ആളുകളുടെ കൂടെ കലിയും വസിക്കുന്നതായിരിക്കും. രണ്ടാമത്തേത് ചൂതുകളി. എവിടെയെല്ലാം ആളുകൾ ചൂത് കളിക്കുന്നുണ്ടോ അവിടെയെല്ലാം കലിയോട് വസിച്ചു കൊള്ളാൻ രാജാവ് പറഞ്ഞു. നമുക്കറിയാം, പുരാണകാലം തൊട്ടേ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചൂത് കളിച്ച് സർവവും നഷ്ടപ്പെട്ടവർ, വീടും രാജ്യവും സ്വത്തും സർവവും നഷ്ടപ്പെട്ടിട്ടുള്ളവർ. ചൂതുകളിയിലൂടെ എവിടെയെങ്കിലും ആളുകൾ രക്ഷപ്പെട്ടതായി നമ്മൾ കേട്ടിട്ടില്ല. അതിനാൽ ചൂത് കളിക്കുന്നവരുടെ ഇടയിലും കലി വസിക്കുന്നു. മൂന്ന്, സ്ത്രീ സേവ. ഇത് പുരുഷന് സ്ത്രീയോടുമാവാം, സ്ത്രീക്ക് പുരുഷനോടുമാവാം. എവിടെയെല്ലാമാണ് പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ പരപുരുഷ ബന്ധം ഉള്ളത് അവിടെയും കലിയോട് വസിച്ചു കൊള്ളാൻ പറഞ്ഞു. നാല്, പ്രാണിഹിംസ. പ്രാണിഹിംസ എന്നാൽ ഏതെങ്കിലും പ്രാണികളെയോ ജീവികളെയോ അല്ലെങ്കിൽ മനുഷ്യരെയോ തന്നെ നേരിട്ട് ഉപദ്രവിക്കുകയോ അവരുടെ ജീവന് നാശം വരുത്തുകയോ ചെയ്യുക എന്നത് മാത്രമല്ല, മറിച്ച് വാക്കുകൾ കൊണ്ട് പോലും ആരുടെയും മനസ്സിന് മുറിവേൽപ്പിക്കരുത് എന്നാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇത്തരത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും കലിയോട് വസിച്ചു കൊള്ളാൻ പറഞ്ഞു.
എന്നാൽ ഈ നാല് സ്ഥലങ്ങളിലും തൃപ്തി പോരാഞ്ഞ് കലി തനിക്ക് വേറെ എവിടെയെങ്കിലും കൂടി സ്ഥലം അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. അതിനാൽ രാജാവ് സ്വർണത്തിലും പണത്തിലും കൂടി വസിച്ചു കൊള്ളാൻ പറഞ്ഞു. അതായത് നമുക്കറിയാം, സ്വർണവും പണവുമെല്ലാം മനുഷ്യന് ഇന്ന് ജീവിക്കാൻ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇതിനായുള്ള ആർത്തി അതൊരിക്കലും നല്ലതല്ല. അതായത് എത്ര കിട്ടിയാലും മതിയാവാതെ വീണ്ടും വീണ്ടും വേണമെന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി എന്ത് വഴിവിട്ട പ്രവൃത്തികൾ ചെയ്തും മറ്റുള്ളവരുടെ കൂടി സ്വത്ത് തട്ടിയെടുത്ത് തനിക്ക് സമ്പാദിക്കണം എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, അത്തരക്കാരുടെ ഇടയിലും വസിച്ചു കൊള്ളാൻ രാജാവ് കലിയോട് പറഞ്ഞു. അതായത് സ്വർണത്തിനും പണത്തിനും വേണ്ടി എന്തെല്ലാം അക്രമങ്ങളാണ് ഇന്ന് മനുഷ്യൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരുടെ ഇടയിലും കലി വസിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ കലിയുഗത്തിലും കലിയുടെ കയ്യിലകപ്പെടാതെ നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. ഒരിക്കൽ കലിയുടെ കയ്യിൽ അകപ്പെട്ടാൽ പിന്നീട് രക്ഷപ്പെടുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ രാജാവ് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് അതിൽ ഒന്നും പിടികൊടുക്കാതെ നമ്മുടെ മനസ്സിനെ അടക്കിക്കൊണ്ട് ധർമ്മനിഷ്ഠമായ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ കലിയുഗത്തിലും വളരെ നന്നായി ജീവിക്കാനും അങ്ങനെ കലിയുടെ കൈകളിൽ നിന്ന്.